സോ ഈ അടുത്തായിരുന്നു neet exam കഴിഞ്ഞത്. neet നല്ല ടഫായിരുന്നു. ഇനി ഇതിന്റെ പിറകെ പോകുന്നില്ല, എബ്രോഡ് പോവാണ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് സ്റ്റുഡൻസ് എങ്കിലും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. സോ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. ഞാൻ ഫസ്റ്റിലേ പറയാം, എൻ്റെ അനിയത്തി എബ്രോഡ് എം ബി ബി എസിലാണ് പഠിക്കുന്നത്. ഇത് കൂടാതെ എൻ്റെ കസിൻസും കുറേ പേര് എബ്രോഡാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അനിയത്തി ഉസ്ബെക്കിസ്ഥാനിലാണ് ഫസ്റ്റ് ഇയർ ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എബ്രോഡ് എം ബി ബി എസിനെ കുറിച്ച് നിങ്ങൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, നിങ്ങളിപ്പോൾ അതാണ് നോക്കുന്ന ഓപ്ഷൻ എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏതൊന്നിനും കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്, അതേപോലെ തന്നെ എന്താണ് കുറച്ച് മെറിറ്റ്സും ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, എബ്രോഡ് ആണോ ബെസ്റ്റ് ചോയ്സ്? ഒരിക്കലും അല്ല. neet എഴുതി നിങ്ങളുടെ നാട്ടിൽ പഠിക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ചോയ്സ്. അത് കിട്ടാതെ വരുമ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ആലോചിക്കേണ്ടത്. ആൻഡ് നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം പറഞ്ഞാൽ, neet എഴുതിയിട്ട് നിങ്ങൾക്ക് മടുത്തിട്ടുണ്ടാവണം. ഓക്കെ, അതല്ല നിങ്ങൾ നിങ്ങളുടെ ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുത്തിട്ടില്ല എങ്കിൽ എന്താണ്, നിങ്ങൾക്ക് neet എഴുതി നോക്കാം. അതല്ല, എല്ലാം എല്ലാ രീതിക്കും നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്, ഇനി പറ്റൂല എന്നുള്ള ഒരു ഓപ്ഷനിൽ നിൽക്കുമ്പോൾ മാത്രമേ നിങ്ങൾ എബ്രോഡിനെ കുറിച്ച് ആലോചിക്കാൻ പാടുള്ളൂ. സോ ഫസ്റ്റ് തിങ് നിങ്ങൾ മനസ്സിലാക്കേണ്ട പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിന്റെ അത്ര ക്ലിനിക്കൽ എക്സ്പോഷർ ഒന്നും ഒരിക്കലും നമുക്ക് എബ്രോഡ് പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല. ആൻഡ് ഓൾസോ ഓരോ സ്ഥലത്തെ എൻഡമിക് ആയിട്ടുള്ള കുറച്ച് ഡിസീസ് ഉണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളിപ്പോ അവിടെ പഠിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഉള്ള ഡിസീസിനെ കുറിച്ച് ക്ലാരിറ്റി കുറവായിരിക്കും. അത് പിന്നെ ഇവിടെ ഇന്റേൺഷിപ്പ് ഒക്കെ ചെയ്താൽ ശരിയാവും, എന്നാലും എന്താണ് ക്ലാരിറ്റി നിങ്ങൾക്ക് ആ ടൈമിൽ പഠിക്കുന്ന ടൈമിൽ കുറവായിരിക്കും എന്നുള്ളതാണ്. ആൻഡ് ഓൾസോ മനസ്സിലാക്കേണ്ടത്, ഇത് പറഞ്ഞാൽ നമ്മൾ പേഷ്യൻസ് ആയി ഇന്ററാക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലെ. ക്ലിനിക്സ് ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ്. ഒരിക്കലും അവിടുത്തെ ലോ ലോക്കൽ ലാംഗ്വേജ് അറിയാതെ നിങ്ങൾക്ക് പേഷ്യൻസ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നമ്മുടെ തന്നെ ഇവിടെ ഇപ്പൊ കാലിക്കറ്റ് മെഡിക്കൽ കോളേജിന്റെ കേസ് എടുക്കാം. ഇവിടെ തന്നെ നോർത്ത് നിന്ന് വരുന്ന സ്റ്റുഡൻസ് ഉണ്ടല്ലോ, അവർക്കിപ്പോ മലയാളം നല്ല രീതിക്ക് അറിയാം. കാരണം അതില്ലാതെ ഇവിടുത്തെ പേഷ്യൻസ് ആയിട്ട് ഒരിക്കലും നമുക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റില്ല. ഇതേപോലെ തന്നെ എന്താണ്, നിങ്ങൾ വേറൊരു രാജ്യത്തേക്കാണ് പോകുന്നതെങ്കിൽ അവിടുത്തെ ലാംഗ്വേജ് എന്താണ് നിങ്ങൾ എഡിഷണലി പഠിക്കേണ്ടി വരും. ആൻഡ് അതിനെന്താണ് നിങ്ങൾക്ക് ലാംഗ്വേജ് ക്ലാസ്സസും അറ്റൻഡ് ചെയ്യേണ്ടി വരും. സോ അത് വേറൊരു ബുദ്ധിമുട്ടാണ്. ഇതല്ലാതെ ഇതിന്റെ ടോപ്പ് മോസ്റ്റ് നെഗറ്റീവ് ആയിട്ട് പൊതുവേ എല്ലാവരും പറയുന്ന കാര്യം നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, എഫ് എം ജി എന്നുള്ള ആ ഒരു എക്സാം. ഓക്കെ, ആ ഒരു ലൈസൻസിങ് എക്സാം എഴുതിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഇവിടെ ഇന്റേൺഷിപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. And also another thing associated with this is that ഇതുകൊണ്ട് തന്നെ ഇതിന്റെ ഡ്യൂറേഷൻ എന്തായിരിക്കും, കൂടുതലായിരിക്കും. ഓക്കെ, നമുക്കിപ്പോ നാട്ടിലൊരു ഫൈവ് പോയിന്റ് ഫൈവ് ഇയേഴ്സ് ആണ് എങ്കിൽ നിങ്ങൾ അവിടെ പഠിച്ചു വരുമ്പോൾ തന്നെ സിക്സ് ഇയേഴ്സ് ആയിട്ടുണ്ടാവും. ആൻഡ് അത് കൂടാതെ ഇവിടെ വന്നിട്ട് എഫ് എം ജി ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾ നാട്ടിൽ ഇന്റേൺഷിപ്പ് ചെയ്യണം. അപ്പൊ ഡ്യൂറേഷൻ കൂടുതലായിരിക്കും. ഓക്കെ, സോ ഇതൊക്കെയാണ് ബേസിക്കലി നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് എബ്രോഡ് ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഓപ്ഷൻ എങ്കിൽ. ഇപ്പൊ നമ്മൾ ഇതിന്റെ കുറെ പ്രോബ്ലംസ് പറഞ്ഞു അല്ലെ, ഇനി ഇതിന്റെ കുറച്ച് മെറിറ്റ്സ് പറയാം. നിങ്ങൾ കൊല്ലങ്ങളായിട്ട് റീ റിപ്പീറ്റ് ചെയ്യാണ് അല്ലെങ്കിൽ സൂപ്പർ റിപ്പീറ്റ് ചെയ്യാൻ മടുത്തു എങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ടിൽ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആയിട്ട് നിൽക്കുന്നത് എന്താണ്, എബ്രോഡ് എം ബി ബി എസ് തന്നെയാണ്. അതും എസ്പെഷ്യലി ലൈക്ക് ഇപ്പം പൊതുവെ നിങ്ങൾ ആലോചിക്കും എന്താണ് പ്രൈവറ്റ് എബ്രോഡ്. ചിലപ്പോൾ നിങ്ങൾക്ക് എന്താണ് പ്രൈവറ്റ് കയറാനും ഒരു കട്ട് ഓഫ് ഉണ്ട്. ആ കട്ട് ഓഫ് ക്രോസ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഡോക്ടറായേ പറ്റൂ എന്നുള്ളൊരു നിർബന്ധം ഉണ്ടെങ്കിൽ എബ്രോഡ് തന്നെയാണ് ഏതൊരു സ്റ്റുഡന്റിനും ഫ്രണ്ടിൽ നിൽക്കുന്ന ഓപ്ഷൻ. അത് കൂടാതെ നിങ്ങൾക്കൊരു ഇന്റർനാഷണൽ എക്സ്പോഷർ ഒക്കെ താല്പര്യമുള്ള ഒരാളാണ് എങ്കിൽ എഗെയിൻ അവിടെ എന്താണ് എബ്രോഡ് എം ബി ബി എസ് നിങ്ങൾക്ക് ഫ്രണ്ടിലുള്ള ഒരു നല്ല ഓപ്ഷൻ തന്നെയാണ്. ആൻഡ് ഓൾസോ നമ്മൾ നീറ്റിന് ഡ്രോപ്പ് ചെയ്ത് കളയുന്ന വർഷങ്ങൾ, ഓക്കെ, നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കിട്ടുന്നില്ല എന്നിട്ട് നിങ്ങളൊരു ഡ്രോപ്പ് ഇയർ എടുക്കുകയാണെങ്കിൽ ലിറ്ററലി ആ വർഷം നിങ്ങൾ വേസ്റ്റ് ചെയ്യാണ്. എൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കസിൻസ് എബ്രോഡ് പോയിട്ടുണ്ട്. ഇതിൽ ഒരു കസിൻ നീറ്റിന് പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചിട്ടില്ല. ഓക്കെ, അതിനുശേഷം റിപ്പീറ്റ് ചെയ്ത് നോക്കി, പക്ഷെ കിട്ടിയില്ല. എന്നിട്ടും ഒരു ഇയറും കൂടി ഒന്ന് ചെയ്ത് നോക്കാൻ വിചാരിച്ചിട്ട് ഒരു ഇയർ റീ റിപ്പീറ്റ് ചെയ്ത് നോക്കി, ബട്ട് സ്റ്റിൽ കിട്ടിയിട്ടില്ല. പിന്നെയായിരുന്നു എബ്രോഡ് എന്നുള്ള ഒരു ഓപ്ഷൻ എടുത്തത്. നേരെ മറിച്ച് വേറെ ഒരു കസിൻ ഉണ്ടായിരുന്നു. ആ കസിൻ ഫസ്റ്റ് തന്നെ എന്താണ് എഴുതി നോക്കി, കിട്ടിയില്ല മനസ്സിലായി. ആൻഡ് ആ റേഞ്ച് വെച്ചിട്ട് ഇനി കിട്ടാൻ പോകുന്നില്ല, ആൻഡ് പഠിക്കാൻ ഒരു ഇൻട്രസ്റ്റും കാണുന്നില്ല. ഫിസിക്സ് കെമിസ്ട്രി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബയോളജി ഒപ്പിക്കാം, പക്ഷെ ഫിസിക്സ് കെമിസ്ട്രി ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സബ്ജക്ട് ആയിരുന്നു ആ കസിന്. ചെയ്തത് വേഗം തന്നെ എന്താണ് എബ്രോഡ് പോവാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ രണ്ട് വർഷം എന്താണ് മറ്റേ കസിനെക്കാട്ടിയും ഫ്രണ്ടിലാണ് ഈ ഒരു കസിൻ. അപ്പൊ ലൈക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന വർഷം ഉണ്ടല്ലോ ഡ്രോപ്പ് ചെയ്ത് കളയുന്നത്, അതൊക്കെ തന്നെ എന്ത് ഈ ഒരു ഡ്യൂറേഷൻ വരുന്നുള്ളൂ. ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ ആ വർഷങ്ങൾ തന്നെ വരുന്നുള്ളൂ. സോ നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾക്ക് neet കിട്ടൂല, ആൻഡ് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്താണ് നിങ്ങൾക്ക് ഇനി പഠിക്കാൻ പറ്റൂല, മാക്സിമം കൊടുത്തിട്ടുണ്ട്, ഫിസിക്സ് കെമിസ്ട്രി തീരെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് കിടക്കുന്നത്, ഇതുപോലെ ടഫ് ആയിട്ടുള്ള പേപ്പറാണ് വരുന്നതെങ്കിൽ ഇനി ഒരു ചാൻസും കാണുന്നില്ല എങ്കിൽ abroad M B B S നിങ്ങളുടെ ഒരു ഇയർ സേവ് ചെയ്ത് തരുന്ന ഒരു ഓപ്ഷൻ ആയിട്ട് തന്നെയാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് കൂടാതെ നമ്മളിപ്പോ പറഞ്ഞു എഡിഷണലി ലാംഗ്വേജ് പഠിക്കണം എന്നുള്ളത് അല്ലെ. മാത്രമല്ല നിങ്ങളിപ്പം നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാംഗ്വേജിന്റെ ഒരു പ്രശ്നം വരുന്നുള്ളത്. പക്ഷെ നിങ്ങളിപ്പം വിദേശ രാജ്യത്താണ് വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നതെങ്കിൽ ലൈസൻസിങ് എക്സാം ആവശ്യമില്ലാത്ത രാജ്യങ്ങളുണ്ട്. അപ്പം ലൈക്ക് നിങ്ങൾക്ക് എന്താണ് അവിടെ ഈ ഒരു ബാരിയർ വരുന്നില്ല, ആൻഡ് നിങ്ങൾ പഠിച്ച ആ ഒരു ലാംഗ്വേജ് നിങ്ങൾക്ക് അവിടെ കൂടുതൽ ഹെൽപ്ഫുൾ ആവുകയാണ് ചെയ്യുക. ആൻഡ് കൂടാതെ നിങ്ങൾക്കിപ്പം like U S M L E PLAB എങ്ങനെയാണോ ഇവിടുത്തെ ഒരു ഗവൺമെന്റ് കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥി ആ എക്സാമിനെ ഫേസ് ചെയ്യുന്നത് അതേപോലെ തന്നെ ഫേസ് ചെയ്യാവുന്നതാണ്. എഫ് എം ജി എന്നുള്ള ബാരിയർ എഗെയിൻ അവിടെ വരുന്നില്ല. എഫ് എം ജി എന്നുള്ളത് നിങ്ങൾക്ക് ഇന്ത്യയിൽ വർക്ക് ചെയ്യണം എങ്കിൽ മാത്രമേ നിങ്ങൾ അത് ക്ലിയർ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നുള്ളൂ. ഇപ്പോൾ എൻ്റെ അനിയത്തിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ അവൾക്ക് പഠിക്കാനുള്ളത് റഷ്യൻ ലാംഗ്വേജ് ആണ്. ഇപ്പോൾ റഷ്യൻ ലാംഗ്വേജിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ട്വന്റി ത്രീ കൺട്രീസിൽ ഈ ഒരു ലാംഗ്വേജ് ആണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവൾക്ക് ഭാവിയിൽ ഇതിൽ ഏതെങ്കിലും ഒരു കൺട്രിയിൽ പോകണം, അവിടെ അവൾക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് അതിനനുസരിച്ച് വലുതായിരിക്കും ആൻഡ് അവൾക്ക് അത് ബെനിഫിറ്റ് ആവുകയാണ് ചെയ്യുക. സോ നിങ്ങളൊരു എഡിഷണൽ ലാംഗ്വേജ് പഠിക്കുന്നതിന്റെ ബെനിഫിറ്റ് നിങ്ങൾ പിന്നെ വിദേശത്ത് പോയി ജോലി ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിരിക്കും. ഇത് കൂടാതെ ഇനിയിപ്പം ലൈക്ക് പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ എബ്രോഡ് എന്നുള്ളത് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഫ്രണ്ടിലുള്ള ഒരു വലിയ കടമ്പ ഏജൻസി ആയിരിക്കും. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്നാൽ എൻ്റെ അനിയത്തി ഓരോ ഡേ ഓരോ ഏജൻസിന്റെ പേരായിരുന്നു പറയാം. ഏജൻസി ഒരു ദിവസം സംസാരിക്കുന്നതായിരിക്കില്ല പിറ്റേ ദിവസം സംസാരിക്കുന്നുണ്ടാവുക. അപ്പൊ എന്റെ കസിൻസിന്റെ ഒക്കെ കേസ് പറഞ്ഞാൽ അവരിപ്പോ എഫ് എം ജിക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ പോകുന്ന ടൈമിൽ ഏജൻസി മാറിയിട്ട് ഒരാൾക്ക് ഫിഫ്റ്റി കെന്റെ അടുത്ത് ലോസ് വന്നിട്ടുണ്ട്. എൻ്റെ അനിയത്തിന്റെ കേസിലും ഏജൻസി മാറിയിട്ട് അറൌണ്ട് ടെൻ ടു ഫിഫ്റ്റീൻ കെന്റെ ഇടയിൽ നമുക്ക് ലോസ് വന്നിട്ടുണ്ട്. So agency is very important, ഭയങ്കര ക്രൂഷ്യൽ ആണ്.
നിങ്ങൾക്ക് അവിടെ എന്ത് പ്രശ്നം വന്നാലും നമ്മൾക്ക് പാരന്റ്സിനോ കുടുംബത്തിനോ വിളിച്ച് ചോദിക്കുക, നമ്മൾ നമ്മൾ അവരെ ഡയറക്ട്ലി വിളിക്കുന്നതിനെക്കാട്ടി മുമ്പ് വിളിച്ച് അന്വേഷിക്കുക ഏജൻസിക്കാരുടെ അടുത്തേക്ക്. അപ്പൊ ലൈക്ക് അത്രയും ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏജൻസി ആയിരിക്കണം നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. അതിന് നിങ്ങൾ നല്ലോണം ടൈം സ്പെൻഡ് ചെയ്യണം. ഉള്ള ഫ്രണ്ടിലുള്ള ടൈം മൊത്തം നിങ്ങൾ എന്ത് ചെയ്യണം, ഇരുന്ന് റിസർച്ച് ചെയ്യണം. എന്റെ അനിയത്തൊക്കെ ഫുൾ ആ ടൈം കമ്പ്യൂട്ടറിന്റെ മുന്നിലായിരുന്നു. ഓരോ ഡേ അവൾ ഓരോന്നും നല്ല ഡീറ്റെയിൽ ആയി സെർച്ച് ചെയ്യും. ആൻഡ് സെർച്ച് ചെയ്യുന്ന ടൈമിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഓവർ ഹൈപ്ഡ് ആയ ഏജൻസീസ് എടുക്കാതെ നിങ്ങൾക്ക് പേഴ്സണലി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏജൻസീസ് വേണം നിങ്ങൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, എന്ത് പ്രശ്നം വരുമ്പോഴും ഏജൻസി ആയിരിക്കും നമുക്ക് സ്റ്റുഡൻസ് ആയിട്ടുള്ള കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. ഇപ്പം ഉസ്ബെക്കിസ്ഥാന്റെ കണ്ടീഷൻ പറയുകയാണെങ്കിൽ അവിടെ ഇപ്പൊ ഭയങ്കര ചൂടാണ്. അവിടെ ഫാന് കാര്യങ്ങളൊക്കെ ഇവർക്ക് ഹോസ്റ്റലിൽ എത്തിച്ച് കൊടുത്തത് ആരാണ്? ഏജൻസിക്കാരാണ്. അപ്പോൾ ലൈക്ക് നമുക്ക് അങ്ങനെ ഒരു പേഴ്സണൽ ആൻഡ് ഇമോഷണൽ സപ്പോർട്ട് ഏജൻസിക്കാരായിരിക്കും തരിക നിങ്ങൾ പോയി കഴിഞ്ഞാലുള്ളത്. കാരണം വേറൊരു കൺട്രിയിലുള്ളത്, നമുക്ക് ഇവിടുന്ന് ഒന്നും ചെയ്യാൻ പറ്റൂല. ഓക്കെ, സോ ഏജൻസി ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ നല്ല രീതിക്ക് അന്വേഷിക്കുക. ആൻഡ് അന്വേഷിക്കുക പറയുമ്പം എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, ഈ കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് എടുക്കൂലേ, അതേപോലെ തന്നെ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, സ്റ്റുഡൻസിന്റെ അടുത്തായിരിക്കണം മെയിൻലി സംസാരിക്കേണ്ടത്. അവിടുന്ന് പഠിക്കുന്ന അല്ലെങ്കിൽ പഠിച്ചിറങ്ങിയ സ്റ്റുഡൻസിന്റെ അടുത്ത് പേഴ്സണലി കണക്ട് ചെയ്ത് സംസാരിക്കുക. ഓക്കെ, ഒരാളുടെ അടുത്തല്ല, മൾട്ടിപ്പിൾ ആളുടെ അടുത്ത് സംസാരിക്കുക. ഞങ്ങളൊക്കെ ആ ടൈമിൽ ചെയ്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കോൺവെർസേഷൻ വന്നാൽ നമ്മൾ ഈ അബ്രോഡ് M B B S എടുത്തിടും. അപ്പൊ അവർക്ക് അറിയുന്ന കാര്യം അവർ നമുക്ക് പറഞ്ഞുതരും. അങ്ങനെ ലൈക്ക് നിങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാക്കാൻ പറ്റുമോ അത്രയും ഐഡിയ ഉണ്ടാക്കിയെടുക്കുക. അതിനുശേഷം മാത്രം ലൈക്ക് നിങ്ങളുടെ ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ ഏജൻസിക്ക് കൊടുക്കുക. ഇപ്പൊ എന്റെ അനിയത്തിന്റെ കേസിൽ ഡോക്യുമെന്റ്സ് ഒക്കെ ഒരു ഏജൻസിയിൽ കൊടുത്ത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആ ഏജൻസി റെഡി ആവില്ല എന്ന് നമുക്ക് തോന്നിയത്. ഏജൻസി ഡോക്യുമെന്റ് പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ഓൾസോ അങ്ങനെയാണ് നമുക്കൊരു ടെൻ ടു ഫിഫ്റ്റീൻ തൗസൻഡ് അവിടെ ലോസ് വന്നത്. സോ ഡോക്യുമെന്റ്സ് ഒക്കെ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, നല്ലോണം ആലോചിച്ചിട്ട് വേണം ഡോക്യുമെന്റ്സ് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോ നിങ്ങളൊരു ഏജൻസിനെ പേഴ്സണലി അപ്രോച്ച് ചെയ്തു എന്ന് വിചാരിക്കുക. അവർ ആദ്യം തന്നെ ചെയ്യുന്ന ഒരു പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ അവർ മെയിൻലി സ്റ്റുഡൻസിനെ വിടുന്ന കുറച്ച് രാജ്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യും. പക്ഷെ നിങ്ങൾ അവിടെ ചെയ്യേണ്ട ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇത് റിസർച്ച് ചെയ്ത് നല്ല രീതിക്ക് നിങ്ങൾ കണ്ടുപിടിക്കണം എവിടെയാണ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവുക എന്നുള്ളത്. ആ ഒരു കൺട്രീസിനെ കുറിച്ച് ഉള്ള ഓപ്ഷൻസ് നിങ്ങൾ അവർക്ക് മുമ്പിൽ വെക്കണം. ഓക്കെ, ഇപ്പൊ എന്റെ അനിയത്തിന്റെ കേസിൽ ഇവൾ ആദ്യം ഉറപ്പിച്ചിരുന്നത് ജോർജിയ ആയിരുന്നു. ഓക്കെ, അതൊരു ഏജൻസി ഇവളെ കൈൻഡ് ഓഫ് കൗൺസിൽ ചെയ്തിട്ട് മൈൻഡിൽ കൊടുത്തൊരു ഐഡിയ ആയിരുന്നു ജോർജിയ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്കത് റെഡി ആവില്ല തോന്നിയപ്പം ഇവൾ തന്നെയാണ് ഉസ്ബെക്കിസ്ഥാൻ എന്നുള്ള ഓപ്ഷൻ കൊണ്ടുവന്നത്. അങ്ങനെ അവിടെ പഠിച്ച ഇവൾ ഏത് ഏത് യൂണിവേഴ്സിറ്റിയിലാണോ പോകാൻ താല്പര്യപ്പെടുന്നത്, ഒന്ന് രണ്ട് യൂണിവേഴ്സിറ്റീസ് മൈൻഡിലുണ്ടായിരുന്നു, അതൊക്കെ അവൾ തന്നെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാട്ടോ. അങ്ങനെ കണ്ടുപിടിച്ച ആ ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിന് ശേഷമാണ് ഇവൾക്ക് മനസ്സിലായത് ഓക്കെ ഇതിൽ ഒന്നാണ് നമ്മൾ ഫൈനലൈസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഏത് ഏജൻസിനെ അപ്രോച്ച് ചെയ്താലും ലൈക്ക് അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസ്, ഈ ഏജൻസി വഴി പോയി അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസ് ആയിട്ട് ഇവര് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സമ്മതിക്കുന്നുണ്ടോ എന്നുള്ളതൊരു പോയിന്റ് ആണ്. സോ നിങ്ങൾ സ്റ്റുഡൻസ് ആയിട്ട് വേണം പിന്നീട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും. ആൻഡ് എല്ലാ രീതിയിലും നിങ്ങൾ അവരുടെ അടുത്ത് ചോദിക്കണം. അതായത് ജസ്റ്റ് അക്കാഡമിക് പോർഷൻ മാത്രം നിങ്ങൾ ചോദിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ആ ഒരു അഞ്ചര ആറ് വർഷം അവിടെ ജീവിക്കാനുള്ളതാണ്. ഹോസ്റ്റൽ ലൈഫ് എങ്ങനെയാണ്, അവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാണ്, ഫുഡ് എങ്ങനെയാണ്, ഇന്ത്യൻസ് പഠിക്കുന്നുണ്ടോ അവിടെ, മലയാളീസ് എത്ര പേരുണ്ട്, ഹോസ്റ്റലിൽ എത്ര പേര് മലയാളീസ് ഉണ്ട്, ഹോസ്റ്റൽ സെപ്പറേറ്റ് ആണോ, ഹോസ്റ്റലും അതേപോലെ തന്നെ നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയും തമ്മിൽ എത്രത്തോളം ഡിസ്റ്റൻസ് ഉണ്ട്, ഇങ്ങനെ വളരെ മൈന്യൂട്ടായ കാര്യങ്ങൾ പോലും എന്ത് ചെയ്യണം, നിങ്ങൾ ചോദിച്ച് അന്വേഷിച്ചറിയണം. അതും ഒരു സ്റ്റുഡന്റിന്റെ അടുത്ത് മാത്രമല്ല കേട്ടോ, പറ്റുന്നത്ര സ്റ്റുഡൻസ് ആയിട്ട് കണക്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ വക കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട്. പിന്നെ അൾട്ടിമേറ്റ്ലി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ M B B S പഠിക്കുമ്പോൾ അതിൻ്റെതായ സ്ട്രെസ് ഉണ്ടാവും. അതിപ്പം എബ്രോഡ് എന്നല്ല, നാട്ടിലായാലും ശരി അതിൻ്റെതായ സ്ട്രെസ് ഉണ്ടാവും. ഞാൻ അനിയത്തി എബ്രോഡ് പോകുന്ന ആ ഒരു വീഡിയോയിൽ ഒരു ഭാഗം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ഗാലറി എടുത്തിട്ട് നോട്ട്സ് എഴുതുമ്പം ഞാൻ അതിൽ പറയുന്നുണ്ട്, ഫസ്റ്റ് ഇയർ നീ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ എഴുതുന്നുണ്ട്. അപ്പൊ അതിൽ ലൈക്ക് ഞാൻ ഹോം സിക്നെസ്സിനെ കുറിച്ച് പറയുന്നുണ്ട്, അക്കാഡമിക് സ്ട്രെസ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. neet എന്നൊക്കെ പറഞ്ഞാൽ എം ബി ബി എസിന്റെ ഒരു ട്രെയിലർ ഫോം ആണ്. ഓക്കെ, എം ബി ബി എസിന്റെ യൂണിവേഴ്സിറ്റി എക്സാംസ് എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെ സ്ട്രെസ് ആണ്. ഓക്കെ, ലൈക്ക് എന്താണ് ബോറടിക്കാൻ, ഞാനൊരു ഇതിൽ ഒരു മീം കണ്ടിട്ടുണ്ടായിരുന്നു, ബോറടിക്കാൻ പോലും നമുക്ക് സമയം ഉണ്ടാവില്ല എം ബി ബി എസ് കയറി കഴിഞ്ഞാൽ. കാരണം നിങ്ങൾ ഒന്നെങ്കിൽ അക്കാഡമിക്സ് ആയിട്ട് ഓക്യുപ്പൈഡ് ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും പഠിക്കാനുണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയിലേക്ക് നിങ്ങൾ ഉണ്ടാവുക. അപ്പം അത് എം ബി ബി എസിന്റെ ഒരു രീതി അതാണ്, അത്രയും പഠിക്കാനുണ്ടാവും, സിലബസ് നല്ല വാസ്റ്റ് ആണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങൾ എബ്രോഡ് പോയത് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന ഏജൻസി കൊണ്ടോ എന്നുള്ളൊരു ബുദ്ധിമുട്ടായിട്ട് ഒരിക്കലും കാണരുത്. അത് എം ബി ബി എസ് എന്നുള്ളൊരു കോഴ്സിന്റെ ഭാഗമായിട്ട് വേണം നിങ്ങൾ മനസ്സിലാക്കാൻ. പിന്നെ ഒബ്വിയസ്ലി വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ, അതിപ്പോ നിങ്ങൾ നാട്ടിലായാലും വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് വരുന്ന ആ ഒരു ഹോം സിക്നെസ്, അത് നിങ്ങൾക്ക് എബ്രോഡ് പോയാലും ഉണ്ടാവും. അതേപോലെ ക്ലൈമറ്റിന്റെ ഇഷ്യൂസ്, ഫുഡിന്റെ ഇഷ്യൂസ്, ഇതൊക്കെ തുടക്കത്തിൽ നല്ല രീതിക്ക് ഉണ്ടാവും. അതൊക്കെ ലൈക്ക് എന്താണ് it's part of a life. ആ ഒരു നമ്മുടെ ആ ഒരു കോളേജ് ലൈഫിന്റെ ഒരു ഭാഗമായിട്ട് വേണം നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാനിപ്പോ വേറൊരു കൺട്രിയിലാണ്, ഞാൻ എന്ത് ചെയ്താലും എൻ്റെ പാരന്റ്സ് അറിയില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ആയിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട, നിങ്ങൾ നിങ്ങളെയും ചതിക്കുകയാണ്, നിങ്ങളുടെ പാരന്റ്സിനെയും ചതിക്കുകയാണ്. ഓക്കെ, നമ്മളവിടെ പോകുന്ന ആ ഒരു പേർപ്പസ് ആൻഡ് ഡിറ്റർമിനേഷൻ ഒരിക്കലും നമ്മുടെ മൈൻഡിൽ നിന്ന് പോകരുത്. നമ്മളവിടെ ഒരു ഡോക്ടർ ആവാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ചിലപ്പം ഇല്ലാത്ത പൈസ ഒക്കെ കൊടുത്തിട്ടേക്കും പാരന്റ്സ് വിടുന്നുണ്ടാവുക. അതിന്റെ ഒരു ഉത്തരവാദിത്തം നമുക്ക് നമ്മുടെ പാരന്റ്സിനോടും ഉണ്ടാവണം. അപ്പൊ ലൈക്ക് നിങ്ങൾ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് പഠിച്ചൊരു നല്ല ഡോക്ടറായിട്ട് തിരിച്ചു വരിക എന്നുള്ളൊരു ഡിറ്റർമിനേഷനോട് കൂടിയിട്ടായിരിക്കണം അവിടെ പോകേണ്ടത്. നിങ്ങൾ ഇമോഷണലി ഓക്കെയാണ്, നിങ്ങളുടെ പാരന്റ്സിന് ഓക്കെയാണ്, പാരന്റ്സിന്റെ സപ്പോർട്ട് ഉണ്ട്, ഫിനാൻഷ്യലി നിങ്ങൾക്ക് ഓക്കെ ആണ് എങ്കിൽ abroad M B B S ഒരു നല്ല ഓപ്ഷൻ തന്നെയാണ്. അൾട്ടിമേറ്റ്ലി നിങ്ങൾക്കൊരു ഡോക്ടറാണ് ആവേണ്ടത്, neet എഴുതിയിട്ടാണെങ്കിൽ റെഡി ആവുന്നില്ല. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു നല്ല ഓപ്ഷൻ തന്നെയാണ് abroad M B B S. So all the best.